ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ക്ലൈമറ്റൊക്കെ ആകെ ഒരു മൂടി പിടിച്ചിട്ടിരിക്കണം കേട്ടോ. കാലാവസ്ഥയൊക്കെ മാറ്റമുണ്ട്. രാവിലെ തന്നെ വീട്ടിൽ പത്തിരിയാണെന്ന് ഉണ്ടാക്കിയേക്കണ്. അപ്പോൾ ചിക്കൻ്റെ വിലയൊക്കെ നൂറിൽ താഴെ ആയപ്പോൾ നമ്മൾ കുറച്ച് ചിക്കനൊക്കെ വാങ്ങി. അപ്പോൾ ഒന്ന് രാവിലെ പത്തിരിയും ചിക്കനാണ്. അപ്പോൾ ഷീന പത്തിരി പരത്തുന്നു. പുറത്തൊരു അടുക്കളയുണ്ട്. അപ്പോൾ അവിടെ വിറകിൽ നമ്മൾ ഈ സംഭവം ചുടാണ്. ഇത് വീട്ടിലുണ്ടായതാട്ടാ, പൈനാപ്പിൾ, ചെറിയൊരു സംഭവം. അപ്പോൾ ഉമ്മ അവിടെ ചുടുന്നുണ്ട്. പുറത്ത് വിറകിൽ അടുപ്പിലാണ് നമ്മൾ ചുടുന്ന പരിപാടി. അതുപോലെ കൂട്ടാനും വെക്കുന്നത് അങ്ങനെ തന്നെയാണ്. കൂട്ടാൻ വെക്കുന്നത് തൊട്ടപ്പുറത്തെ അടുപ്പിൽ നമ്മൾ അടിപൊളിയായിട്ട് ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ലെഗ് പീസൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. ഒരാൾ ഒരെണ്ണമെടുത്തോ, ഒരെണ്ണയ്ക്ക് വേണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫൈസാൻ രാവിലെ തന്നെ എണീറ്റ് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, ടി വി നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ടി വി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ന്യൂസ് വെച്ച് ഇങ്ങനെ കണ്ടിരിക്കുക. ഫൈസി ഇവിടെ പല്ലൊക്കെ തേച്ച് ചായ കുടിക്കാൻ വേണ്ടി ഇങ്ങനെ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോൾ ഇസാന് വിശന്നു. ഇസാൻ ഒരു കാലെടുത്തു. ഈ കാലെടുക്കണൊക്കെ കണ്ടു കഴിഞ്ഞാൽ വിചാരിക്കും ഇപ്പോൾ മുഴുവൻ അങ്ങോട്ട് തിന്ന് തീർക്കുന്നു. പകുതി തിന്നിട്ട് അങ്ങോട്ട് വെച്ച് പോവും. എന്നിട്ട് ബാക്കിയുള്ളത് നമ്മൾ തിന്നണം. അപ്പം ഞാനിങ്ങനെ വിചാരിച്ച് തിന്നാണെങ്കിൽ തിന്നോട്ടേന്ന്. അപ്പം അതൊക്കെ കഴിഞ്ഞൊരു ഉച്ച ഉറക്കമൊക്കെ കഴിഞ്ഞപ്പോൾ വൈകുന്നേരം ആയപ്പോൾ ഇസാൻ്റെ കൂട്ടുകാരൻ വന്നു. ഇസാൻ്റെയും ഫൈസിൻ്റെയും കൂട്ടുകാരൻ വന്ന് അവരവിടെ കളിക്കുന്നുണ്ട്. നമ്മുടെ കൂട്ടുകാരൻ അപ്പുറത്തുണ്ട്. അവൻ കളക്ഷനൊക്കെ കഴിഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ അവർ കുറച്ച് നേരം കളിക്കലും കാര്യങ്ങളും അവൻ ഫോൺ വിളിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തൊട്ടടുത്തൊരു ഡാമുണ്ട്, പേരപ്പാറ ഡാം. എൻ്റെ വീഡിയോ കാണാറുള്ളവർക്കറിയാം, മുന്നത്തെ വീഡിയോയിലൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. കുറച്ച് മുന്നത്തെ മുന്നേന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് കൊല്ലമായി ഉണ്ടാവും. അപ്പോൾ അതിലൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് ഇങ്ങനെ ഈ പേരപ്പാറ ഡാമിനെ കുറിച്ച്. അപ്പോൾ ഡാമിലേക്കുള്ള വാഹനങ്ങൾ മാക്സിമം ഇവിടെ വരെ പോവുള്ളൂ, കാറുകളൊക്കെ. ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് ടാറിങ്ങുള്ള റോഡല്ല, ഫോറസ്റ്റ് ഏരിയ കൂടെയാണ് നമ്മൾ പോവുക. അപ്പോൾ ഇവിടെ വരുന്ന സഞ്ചാരികൾ വണ്ടികൾ ഇവിടെ വെച്ച് പോകണം. വണ്ടി ഇവിടെ എവിടെയെങ്കിലുമൊക്കെ സൈഡിൽ ഒതുക്കി നാട്ടുകാർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഇവിടെ ഒതുക്കിയിട്ട് വേണം ഇവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് ഈ ഫോറസ്റ്റിനോട് ചേർന്നിട്ടുള്ള വഴിയിൽ വേണം പോവാൻ നമുക്ക് പേരപ്പാറ ഡാം കാണാൻ. ബൈക്കൊക്കെ ആണെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് അറ്റം വരെ എത്താൻ പറ്റും. കാറും മറ്റുള്ള വണ്ടി വാഹനങ്ങളൊന്നും പോവില്ല. അപ്പോൾ ഈ വഴിയിലൂടെ വേണം നമുക്ക് ഡാമിലെത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. പക്ഷെ നമ്മൾ ഇപ്രാവശ്യമൊന്നും അങ്ങനെ പോയിട്ടില്ല.
കാരണം ആ വയനാട് ദുരന്തത്തിന് ശേഷമുള്ള അങ്ങോട്ട് പോകാനൊക്കെ ഒരു കുറച്ച് പേടിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മുടെ ഈ വഴീനെ ക്രോസ് ചെയ്തിട്ടുണ്ട് ഒരു ചെറിയൊരു വെള്ളം ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ അതേ കൂടെ പിള്ളേരിങ്ങനെ വെള്ളത്തിൽ കളിച്ചങ്ങനെ പോകുന്നുണ്ട്. ഇതൊക്കെ കാട്ടിൽ നിന്ന് വരുന്ന വെള്ളമാണ് കേട്ടോ. ഈ നമ്മുടെ വഴീനെ ഇങ്ങനെ ക്രോസ് ചെയ്തിട്ട് പോകും. ഇതുമല്ല, മഴ നല്ല മഴയുള്ള സമയത്തൊക്കെ ആണെങ്കിൽ ഭയങ്കര ശക്തിയിലായിരിക്കും പോവുക. അപ്പം മഴ ഒന്നും ഇല്ലാത്ത സമയമല്ലേ. അപ്പോൾ ഈ ഡാമിൻ്റെ താഴെ താമസിക്കുന്ന കുറച്ച് വീടുകളാണ് ഇതൊക്കെ. ഡാമിൻ്റെ തൊട്ട് താഴെയായിട്ട് ഒരു അഞ്ചെട്ട് വീടുകൾ ഇവിടെ ഉണ്ട്, താമസിക്കുന്നുണ്ട് അവർ. അപ്പോൾ ഏകദേശം കുറച്ച് ദൂരം ഇങ്ങനെ നടക്കുകയാണ്. അതിപ്പോൾ കൂട്ടുകാരന്മാരാണ്, ഇസാൻ്റെ കൂട്ടുകാരൻ യാസീൻ. അവരോരോ നുണകളും കഥകളൊക്കെ പറഞ്ഞ് നടക്കണം കേട്ടോ. കത്തി വെച്ച് ലാത്തി അടിച്ചിട്ട് പോണ വഴിക്കുള്ള പാറകളൊക്കെയാണിത്. നല്ല സുന്ദരമായ കാഴ്ചകളാണ് ഫോറസ്റ്റ് നമുക്ക് സമ്മാനിക്കുന്നത്. ഇതാണ് പേരാപ്പാറ ഡാം. കാടിനോട് ചേർന്ന് കിടക്കുന്ന ഒരു ഡാമായതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അവിടുന്ന് വെള്ളം സ്പിൽവേ വഴി മുകളിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഇങ്ങനെ ചാടുന്നുണ്ട്. ഇപ്പോൾ ഈയിടെയായിട്ട് രണ്ട് കൊല്ലമായിട്ട് ഇതിന് സഞ്ചാരികളൊക്കെ അത്യാവശ്യം വരാറുണ്ട്, പ്രത്യേകിച്ച് ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ. കാരണം ഇത് വെള്ളത്തിൽ നിന്ന് ഇങ്ങനെ ഫുള്ള് ഡാം ഫുള്ളായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം ഇങ്ങനെ ഒലിച്ചിറങ്ങുന്നത് കാണാനൊക്കെ ആയിട്ട് അത്യാവശ്യം സഞ്ചാരികളൊക്കെ വരാറുണ്ട്. പക്ഷേ കുളിക്കാനും മറ്റു കാര്യങ്ങൾക്കൊന്നും ഇവിടെ പറ്റില്ല, അത് ഡേഞ്ചറാണ്. അപ്പോൾ നമ്മളിതിൻ്റെ താഴത്തേക്ക് പോവാണ് കേട്ടോ. താഴത്തേക്ക് പോകാനായിട്ട് ഇതുള്ള വഴിയാണ്, ചെറിയൊരു വഴിയുണ്ട്. നമുക്ക് താഴത്തേക്ക് പോയാലാണ് അതിങ്ങനെ വെള്ളം ഇങ്ങനെ ചാടി ആ കെട്ടിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ ചാടി മറിയുന്നത് നമുക്ക് കറക്റ്റ് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അത് കാണാനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്ക് ഇന്നിപ്പോൾ ഞങ്ങൾ പോയ സമയത്തൊന്നും ആരും വന്നിട്ടൊന്നുമില്ല. കണ്ട, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. സാധാരണ ദിവസങ്ങൾ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടാവാറുണ്ട്. ഇന്നിപ്പോൾ ശനിയാഴ്ച, ഇനിയിപ്പോൾ നാളെ വരാനാണോന്ന് അറിയില്ല. ശനിയാഴ്ചയാണ് ഞങ്ങൾ ഈ വീഡിയോ എടുക്കണത്. പക്ഷേ ആരും ഉണ്ടായിരുന്നില്ല. സംഭവം വെള്ളം വളരെയധികം കുറഞ്ഞിരിക്കുന്നു. പക്ഷേ ആ ഒരു മഴ പെയ്തിരുന്ന സമയത്ത് ഭയങ്കര ഡേഞ്ചറായിട്ടായിരുന്നു ഇവിടെ മഴ വെള്ളം പോയിരുന്നത്. നല്ല പോലെ കുത്തിയൊലിച്ചിട്ടാണ് പോയിരുന്നത്. ഇതിൻ്റെ സമീപവാസികൾ താഴെ താമസിക്കുന്നവരൊക്കെ ഒരു വീടുകളൊക്കെ പലരും മാറിയിട്ടുണ്ടായിരുന്നു. അത്രയും ഡേഞ്ചറായിട്ടാണ് ഇത് കൂടെ വെള്ളം പോയിരുന്നത്. വാഴാനി ഡാമൊക്കെ കാണാൻ പോകുന്നവർക്ക് വിരുപ്പാക സെൻറ്ററിൽ നിന്ന് ലെഫ്റ്റ് എടുത്ത് കഴിഞ്ഞാൽ നേരെ ഈ പേരപ്പാറ ഡാം കാണാൻ പറ്റും. നമുക്ക് ഒരു ദിവസം സ്പെൻഡ് ചെയ്യാനൊക്കെ വാഴാനി ഡാമും ഇതൊക്കെ കണ്ട് എൻജോയ് ചെയ്തിട്ട് പോകാൻ പറ്റും. അത് അവിടെ ഒരു ഹോളുണ്ട്. ആ ഹോള് വഴിയാണ് നമുക്ക് താഴത്തു കൂടെ ഇത് വെള്ളം പോകുന്നത്. അപ്പോൾ അത് അടച്ചിരിക്കാവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ മുകളിൽ കൂടെ ഇങ്ങനെ വെള്ളം ചാടുന്നത് നമുക്ക് കാണാൻ പറ്റുന്നത്. ശരിക്കും വെള്ളം കുറവായതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് ഇവിടെ നിൽക്കാം. ഞാൻ ആ മഴ പെയ്തിരുന്ന സമയത്തൊന്നും ഇവിടേക്ക് വന്നിരുന്നില്ല. കാരണം ആ വയനാട് ദുരന്തമൊക്കെ കണ്ടതിൻ്റെ ഒരു പേ ഷോക്കിൽ നമുക്ക് ഈ ഭാഗത്തേക്കൊന്നും വരാനുള്ളൊരു ധൈര്യം ഉണ്ടായിരുന്നില്ല.
അപ്പോൾ ഷീന വൈഫ് ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കയറി പോവാണ്. ഞാൻ കുറേ ദേഷ്യപ്പെടുന്നുണ്ട് അങ്ങോട്ട് പോകണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്, സമ്മതിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അധികം നേരം നിന്നില്ല, പെട്ടെന്ന് ഞങ്ങൾ അവിടുന്ന് പോന്നു. ഞങ്ങൾ തിരിച്ച് പിന്നെ വീട്ടിലേക്ക് പോവാണ്. അതേപോലെ തന്നെ വീട്ടിലേക്ക് പോവാണ് ഞങ്ങൾ. അപ്പോൾ ഈ വെള്ളം എവിടുന്നാണ് വരണേന്ന് കാണാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ വഴി കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കൊണ്ടുപോയതാണ്. അതിൻ്റെ മുകളിലേക്കാണ് കയറി പോകേണ്ടത്, പക്ഷെ അവിടേക്കൊന്നും നമുക്ക് പോകാൻ പറ്റില്ല. ഇത് ഈ വഴി ഇങ്ങനെ കുത്തി ഒലിച്ചിട്ടാണ് വരിക. നല്ല വർഷക്കാലത്തൊക്കെ കുത്തി ഒലിച്ചിട്ട് ഇവിടുന്ന് വെള്ളം വരിക കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീണ്ടും വീട്ടിലേക്കുള്ള യാത്ര തുടർന്നു. ഫൈസി ആ ഡാമൊക്കെ കണ്ടതിൻ്റെ ഒരു സന്തോഷത്തിലുള്ളൊരു നടപ്പാണ്. അപ്പോൾ അവർ മത്സരിച്ചിട്ടാണ് നടക്കണത്. ഇസാൻ ഫസ്റ്റ് പോയി കഴിഞ്ഞാൽ ഫൈസി ഫസ്റ്റ് എത്തണം. അങ്ങനെയുള്ള നടത്തം. പെട്ടെന്ന് തന്നെ ഞങ്ങൾ വീട്ടിലെത്തി കാര്യങ്ങളൊക്കെ കണ്ടു ഉഷാറായി. അപ്പോൾ ഇതൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.